ഫിറമോൺ കെണിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം? എനിക്ക് നല്ല അഭിപ്രായമാണ്. പിന്നെ ശരിക്കും ഇനിയിപ്പോൾ കയ്പൊക്കെ ആയി ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വെണ്ടയും പയറും അതൊക്കെ. അപ്പോൾ കായ്ച്ചൻ്റെ ശല്യം കൂടിക്കൂടി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. അങ്ങനെയാണ് അത് വെച്ചത്. അപ്പോൾ അതിൽ വന്നിട്ട് ഇഷ്ടംപോലെ കുടുങ്ങുന്നുണ്ട്. ഞാൻ എന്തായാലും അത് ഫിറ്റ് ചെയ്യണ രീതിയും ഒന്ന് കാണിച്ചു തരാം. ഇത് വെജിറ്റബിൾസിനുള്ളതാട്ടോ, ഫ്രൂട്ട്സിനുള്ളത് വേറെ ഉണ്ട്. ബ്രിക്ക്, ഇതിൻ്റെ ഉള്ളിലെ ബ്രിക്ക്, ഇതിൻ്റെ ഉള്ളിലൊരു കട്ടേനെ. ഇത് പിന്നെ ആ സാധനം ഇടാനുള്ള പാത്രം. ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഒഴിക്കും വേണം. എന്തായാലും ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും ഈ സാധനം. ഇതാണ് ആ ബ്രിക്ക്. ഫിറമൺ, ഫിറമോൺ പലതും പറയലുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ഇപ്പോഴുള്ള സംഭവമാണ് കുളത്ത്. ഇത് ഉള്ളിൽ കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ അടിയിലുള്ള ലോക്ക്, അതിൻ്റെ ഉള്ളിൽ കുടുക്കിടുക. അത്രേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കൊളത്തിട്ടാൽ മതി. ഒരു ഇത്ര വെള്ളം നിറക്കുക. സംഭവത്തിലുള്ള ബ്രിക്ക് നനയരുത് കേട്ടോ. ഇനി എവിടെയാണ് നമുക്ക് ഈ ശല്യങ്ങളുള്ളത് അവിടെ കൊണ്ടുപോയിട്ടിത് തൂക്കിയിടുക. ഒരേക്കറയ്ക്ക് ഒരു നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ മതി ഇങ്ങനത്തെ ബ്രിക്കുകൾ. കെണി കെണി ബ്രിക്കല്ല കെണി. വലിയ ഹൈറ്റിലല്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടാം. മൂന്ന് മാസം വരെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ബ്രിക്കിൻ്റെ കാലാവധി. അതിന് ഏകദേശം നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് രൂപ പിന്നെ ഈ സെറ്റിന് മൊത്തം വരുന്നുണ്ട്. ഈ ബ്രിക്ക് വാ മാത്രം വാങ്ങുമ്പോൾ അടുത്ത കഴിഞ്ഞിപ്പോൾ ബ്രിക്ക് മാത്രം വാങ്ങിയാൽ പോരെ, അതിനെത്രയേ വരികയെന്ന് എനിക്കറിയില്ല, ചെറിയ സംഖ്യ ഉണ്ടാവുള്ളൂ. ഞാനത് വാങ്ങാൻ കാരണം ചെറിയ രീതിയിലൊരു ഷേപ്പ്ലെസ് ആയിട്ട് വരുന്നുണ്ട് നമ്മളെ കുക്കുംബറിനും ഒക്കെ. പിന്നെ എന്താ പറയുക, വഴുതനങ്ങമ്മലും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ശല്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയണോ. ഇതിലുണ്ട് ഇഷ്ടം പോലെ അല്ലേ.